എല്ലാ കൂട്ടുകാർക്കും Bud and Flower ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് kanthari കൃഷിയെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഒരു ഹൈപ്പ് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാ പച്ചക്കറി കൃഷി പോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ കാന്താരിയുടെ കൃഷി. അത് പല ടൈപ്പുണ്ട്. ഇത് വെള്ളക്കാന്താരിയാണ്, മറ്റൊരു ടൈപ്പ് പച്ചക്കാന്താരിയാണ്. നമ്മുടെ വീട്ടിൽ പച്ചമുളകൊക്കെ കൃഷി ചെയ്യുന്ന അതേ രീതിയാണ് ഈ kanthari കൃഷിക്കും. പ്രത്യേകിച്ച് കൂടുതലായിട്ടുള്ള കെയറോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കണം. ഒരു ദിവസം മുഴുവനും വെയിൽ കിട്ടുന്നത് വളരെ നല്ലതാണ്. ഞാനിത് സീഡ് മുഖാന്തരമാണ് വളർത്തിയെടുത്തത്. ഇപ്പോൾ ഈ തൈകളെല്ലാം 4 ഇല പരുവമായിട്ടുണ്ട്. ഇപ്പം നമുക്കിത് മാറ്റി നടാം. ഇതിൽ ഞാൻ എടുത്തേക്കുന്നത് കമ്പോസ്റ്റ്, ബോൺമീൽ പൗഡർ, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി, നീം കേക്ക് പൗഡർ, ഇത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നമുക്ക് നോർമൽ സോയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ നട്ടിരുന്ന ഒരു ഗ്രോ ബാഗിലോട്ടാണ് അപ്പം ഞാൻ ഈ വളങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ അതിലേക്കാണ് ഞാൻ ഈ റെഡിയാക്കി വെച്ചിരുന്ന വളങ്ങൾ ചേർത്ത് കൊടുത്തത്. നമുക്കിപ്പോൾ ഓരോരോ തൈയായിട്ട് മാറ്റി നട്ട് കൊടുക്കാം. നട്ട് ഒരാഴ്ചത്തേക്ക് നമുക്ക് നല്ല ഷെയ്ഡിൽ വെക്കാം, തണലുള്ള ഭാഗത്ത് വെക്കാം. അതിനുശേഷം വെയിലത്തോട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് വളർന്ന് പൂക്കൾ ഉണ്ടാകുന്ന ഒരു സ്റ്റേജായിട്ടുണ്ട്. നമുക്കിതിന് ഇപ്പോൾ വളങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമായിട്ട് ചേർത്ത് കൊടുത്ത വളം നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉള്ള ഈ വേസ്റ്റെല്ലാം കൂടെ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതാണ് ഒഴിച്ചു കൊടുത്തത്. അത് ചെടി ഒന്ന് നന്നായിട്ട് പിടിച്ച് കിട്ടിയതിന് ശേഷം നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ആ ഒരു വളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത കമ്പോസ്റ്റാണ്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം ചെടിയുടെ ചുവട്ടിലുള്ള ഈ ആവശ്യമില്ലാത്ത കളകളൊക്കെ അങ്ങ് പറിച്ച് കളയാം. എന്നിട്ട് ചെടിയുടെ ചുവടെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്കിട്ട് കൊടുക്കാൻ. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത കമ്പോസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ഇതിനകത്ത് പച്ചക്കറിയുടെ വേസ്റ്റ്, മുട്ടയുടെ വേസ്റ്റ്, എല്ലാ പച്ചക്കറി നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് എല്ലാം ചേർത്തുണ്ടാക്കിയ കമ്പോസ്റ്റാണ്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ എല്ലാ ചെടികൾക്കും ചേർത്ത് കൊടുക്കാറുള്ളത്. പിന്നെ പച്ചമുളക് ചെടിക്ക്, ഈ kanthari ചെടിക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം മുരടിപ്പാണ്. ഇലയൊക്കെ മുരടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ളപ്പം നമുക്കിതിന് കുറച്ച് എപ്സം സോൾട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെടിയുടെ മുരടിപ്പെല്ലാം മാറിക്കിട്ടും. അതേപോലെ നമുക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ kanthari ചെടിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് കാൽഷ്യത്തിൻ്റെ അളവാണ്. നല്ല രീതിയിൽ കാൽഷ്യം അടങ്ങിയ വളങ്ങൾ കൊടുത്താൽ നല്ല രീതിയിൽ കായ പിടിച്ച് കിട്ടും, പൂക്കളൊന്നും പൊഴിഞ്ഞു പോകത്തില്ല. അപ്പം ഞാനതിന് കൊടുക്കുന്നത് നന്നായിട്ട് ഉണക്കി പൊടിച്ച് മുട്ടയുടെ തോട്, ഇതാണ് ഞാൻ ഓരോ 15 ദിവസം കൂടുമ്പോഴും ചേർത്ത് കൊടുക്കാറുള്ളത്. kanthari ചെടി, പച്ചമുളക് ചെടി ഇതിനൊക്കെ നല്ല രീതിയിൽ കാൽഷ്യം അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മുട്ടയുടെ തോട് ഉണക്കി പൊടിച്ചത് ഇട്ട് കൊടുത്തത്. അതേപോലെ നമുക്ക് വേണമെങ്കിൽ ചുണ്ണാമ്പ്, ഒരു സ്പൂൺ ചുണ്ണാമ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് അതും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതും നല്ല രീതിയിൽ കാൽഷ്യം കിട്ടും. അതേപോലെ പൂക്കൾ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് പൊട്ടാഷ്യം അധികമായിട്ട് ചേർന്ന വളം. ഈ പഴത്തിൻ്റെ തൊലിയെല്ലാം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ചാരം, ഒരു കൈപ്പിടി ചാരം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെള്ളമാണ്. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ വെയിൽ സീസൺ ആയതുകൊണ്ട് നമുക്ക് ദിവസവും നനച്ചു കൊടുക്കാം എന്ന് കരുതി ഒരുപാട് വെള്ളം കെട്ടി നിൽക്കരുത്. കെട്ടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ ഇലകളെല്ലാം മഞ്ഞളിച്ച് പോകാൻ തുടങ്ങും, ഒരുപാട് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളത്തിൻ്റെ അംശമൊക്കെ ആവുമ്പോൾ റൂട്ട് പെട്ടെന്ന് ചീത്തയാവാൻ തുടങ്ങും. അങ്ങനെ ചെടി അങ്ങനെ വാടി പഴുത്തു പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൊടുക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. പിന്നെ നമ്മൾ ചെടി വളരുന്ന സമയത്ത് ഇതിൻ്റെ തലഭാഗം ഒന്ന് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ ചെടി കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടായി നല്ല ബുഷിയായിട്ട് വളർന്ന് കിട്ടും. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. ചെടി നമ്മൾ പിച്ചുന്നത് ഓർത്തിട്ട് പിച്ചാതിരിക്കരുത്, അതിൻ്റെ തലഭാഗം ഒന്ന് നുള്ളിക്കളയണം. പിന്നെ നമ്മുടെ ഈ kanthari ചെടിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറാണ് നമ്മുടെ വീട്ടിൽ നാരങ്ങ പിഴിയുമ്പോൾ ആ നാരങ്ങയുടെ തോട് നന്നായിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ kanthari മുളകുണ്ടാവുന്നതാണ്. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ വളമാണ് ഈ കടലപ്പിണ്ണാക്ക്, കപ്പലിൻ്റെ പിണ്ണാക്ക്. ഇതൊക്കെ നന്നായിട്ട് കുതിർത്ത് വെള്ളമൊഴിച്ച് ഒരു കിലോയ്ക്ക് 5 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ അത് നന്നായിട്ട് കലക്കി നന്നായിട്ട് പുളിപ്പിച്ച് ആഴ്ചയിൽ ഒരിക്കൽ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് ചെടിയുടെ ചുവട്ടിൽ. അത് നല്ല രീതിയിൽ പൂക്കൾ പിടിക്കാനും കായുണ്ടാവാനും സഹായിക്കും. രാസവളമാണ് കൊടുക്കുന്നതെങ്കിൽ NPK 19-19-19 അത് 1 ഗ്രാം നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് നമുക്ക് ചെടിയുടെ ചുവട്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എപ്പോഴും വളങ്ങളെല്ലാം ഒന്നിച്ച് കൊടുക്കാൻ പാടില്ല. ഒരു 15 ദിവസം കൂടുമ്പോൾ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒരു വളം കൊടുത്ത് ഒരു 15 ദിവസമെങ്കിലും ഗ്യാപ്പ്, അതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത വളം കൊടുക്കാവുള്ളൂ. മറ്റ് പച്ചക്കറി കൃഷി പോലെ തന്നെയാണ് ഈ kanthari കൃഷിയും. നമുക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിനുണ്ടാകുന്ന ഒരു പ്രശ്നം ഇതിൻ്റെ ഇലകളെല്ലാം മുരടിച്ച് ചുരുണ്ടു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പം നമുക്ക് നല്ല മോരിൽ കായപ്പൊടി കലക്കിയിട്ട് ഈ ഇലയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. നല്ല പുളിച്ച മോരായിരിക്കണം, ഒരാഴ്ച വെച്ച് പുളിപ്പിച്ച മോര് അതായിരിക്കണം യൂസ് ചെയ്യാൻ. അത് നന്നായിട്ട് നേർപ്പിച്ചിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈസിയായിട്ട് kanthari വീട്ടിൽ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. മറ്റ് കൃഷി രീതി പോലെ തന്നെയാണ് ഈ kanthari കൃഷിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.